ഇനി എല്ലാ സ്ത്രീകളും ബസ്സിൽ പോകുമ്പോൾ ഇവന്റെ മുഖം ഓർത്തു വെക്കുക. കഴിയുമെങ്കിൽ ഈ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെക്കുക. അന്ന് നെടുമ്പാശ്ശേരിയിൽ വെച്ചാണെങ്കിൽ ഇന്ന് തൃശൂരിൽ വെച്ച്. ഇത് വടകര സ്വദേശിയായ സവാദ് എന്ന ചെറുപ്പക്കാരൻ. ആരും ഇദ്ദേഹത്തെ അങ്ങനെ മറക്കാൻ വഴിയില്ല. കാരണം അന്ന് ഇയാൾ ചെയ്ത സൽപ്രവൃത്തിക്ക് പൂമാലയിട്ട് സ്വീകരണം നടത്തിയ ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നെടുമ്പാശ്ശേരിയിൽ വെച്ച് K S R T C ബസ്സിൽ യുവതിയോട് ലൈംഗികാതിക്രമം നടത്തിയ സവാദിനെ അന്ന് ആ യുവതി കയ്യോടെ പിടികൂടിയിരുന്നു. സംഭവത്തിൽ യുവതി തന്നെ തനിക്കേറ്റ ക്രൂരതകൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെ സവാദിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം ആളുകൾ രംഗത്തെത്തി. K S R T C ബസ്സിൽ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തി എന്നതായിരുന്നു കേസ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ചും സമാനമായ ഒരു അനുഭവം മറ്റൊരു സ്ത്രീക്കുമുണ്ടായിരിക്കുകയാണ്. ബസ്സിൽ വെച്ച് സവാദ് ലൈംഗികാതിക്രമം നടത്തിയതായാണ് യുവതിയുടെ പരാതി. യുവതി ബസ്സിലെ ജീവനക്കാരോട് പരാതി അറിയിച്ചതോടെ തൃശൂർ പേരാമംഗലത്ത് വെച്ച് സവാദ് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് അന്ന് തന്നെ യുവതി തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. ഈ പരാതിയിലാണ് കേസെടുത്ത സവാദിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവശേഷം തമിഴ്നാട്ടിൽ ഒളിവിൽ പോയിരുന്ന സവാദിനെ പിന്തുടർന്ന പോലീസ് പിടികൂടുകയായിരുന്നു. അന്ന് സവാദ് ഒരു കുറ്റവും ചെയ്തിരുന്നില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിലാണ് ഇപ്പോൾ വീണ്ടും പിടിയിലായിരിക്കുന്നത്. എന്തായാലും ഇനി പുറത്തിറങ്ങുമ്പോൾ അന്ന് മാലയിട്ട് സ്വീകരിക്കാൻ എത്തിയവർ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതേസമയം സംഭവത്തിൽ പടക്കം പൊട്ടിച്ച് ആഘോഷം നടത്തിയിരിക്കുകയാണ് അന്ന് ഈ സംഭവത്തിന്റെ ഇരയും നടിയുമായ യുവതി. ഒടുവിൽ നീതി, അതും രണ്ടു വർഷത്തെ ഇരയാക്കപ്പെടലിനും സ്വഭാവഹത്യയ്ക്കും ശേഷമെന്നായിരുന്നു യുവതി പങ്കുവച്ച സ്റ്റോറിയിലെ ഒരു വാചകം. കൂടാതെ അന്ന് സവാദിനെ പിന്തുണച്ച മെൻസ് അസോസിയേഷൻ സംഘടനയെയും പരിഹസിക്കുന്നുണ്ട്. കുരങ്ങിനെ പൂമാല റെഡിയാക്കി വെക്കൂ എന്ന ഒരാളുടെ കമന്റിന് മാല താൻ മേടിക്കാമെന്നായിരുന്നു യുവതിയുടെ മറുപടി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.